ഹലോ മിസ്റ്റർ ധർമ്മൻ, ആരോ വന്നിട്ടുണ്ടോ? അയ്യോ, ഇതാ പെണ്ണുമ്പോണ്ടല്ലേ സൂസൻ ജോർജ്, കേരളം മൊത്തം നടക്കുന്ന മാധ്യമപ്രവർത്തക. ഞാൻ എവിടെ പോയി വിളിക്കും?
ഓ, ഏതെടുത്താ നിങ്ങളുടെ കാര്യത്തിൽ കാര്യം പറയണമില്ല.
അതേ സൈമൺ, ലോകം ഭരിപ്പിക്കുന്ന ഏകാധിപതികളും മാടമ്പിമാരും ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അക്ഷരങ്ങളെയാണോ? ജനങ്ങൾ യാഥാർത്ഥ്യബോധമുള്ളവരായി കഴിഞ്ഞാൽ അതോടെ തീരുമല്ലോ ഇവരുടെ അഭ്യാസങ്ങൾ. അതുകൊണ്ട് അയാളോട് പറഞ്ഞേക്കൂ, സൂസൻ യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂന്ന്.
ഓഹോ, ഇതിനിടയ്ക്ക് യുദ്ധവും തുടങ്ങി. എന്നാ പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ല.
എങ്ങോട്ടാ മുങ്ങുന്നേ? ആ
ഈ റബ്ബറിന് ചില വില പറഞ്ഞാലേ ജനങ്ങളെന്തോ ചെയ്യുന്നുള്ളൊരു ആലോചനയിലായിരുന്നു ഞാനിവിടെ.
ആ
ജനങ്ങള് തലമുട്ടടിച്ച് കാശിക്ക് പോട്ടെ. എടാ, അത് നിനക്ക് എന്താ പറഞ്ഞാലോ?
ധർമ്മേട്ടാ, ഈ മുരുകന്റെ സ്ഥിരം പരിപാടിയാണല്ലോ എന്നെ കാണുമ്പോൾ ആമ തല തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഒരു കലാപരിപാടി.
അത് പിന്നെ നമ്മളെ മൃഗങ്ങളിൽ നിന്നും ചില പാഠങ്ങൾ പഠിക്കണം അല്ല ധർമ്മേട്ടാ?
ആ
എന്തോന്ന്?
ആമയിൽ നിന്ന് ചിലതൊക്കെ പഠിക്കാനുണ്ടെന്ന്.
എന്നാലേ നീ ദക്ഷിണ വെക്കുന്നത് ഓതിന് തന്നെ ആവട്ടെ.
ഓ
അതാകുമ്പോ നിറം മാറാനും നയം മാറാനൊക്കെ വളരെ എളുപ്പമാണ്.
ഓ മേഡം, മാറ്റിക്കരുത്.
ആ ആ
അടുത്ത ആഴ്ച ഇസാഫിന്ന് പലിശ കിട്ടുന്ന എടുത്തിട്ടാണെങ്കിലും മേഡത്തിന്റെ പണം ഞാൻ തന്നിരിക്കും.
അപ്പൊ ഇതാണ് കാര്യം. നീ ഇവിടെ കടം കൊടുത്തു അല്ലേ?
ഇത് കേട്ടാ തോന്നുമല്ലോ പണം കടം വാങ്ങുന്നത് വലിയ മോശം കാര്യമാണെന്ന്.
ഉം.
എത്രയോ രാജ്യങ്ങൾ ലോക ബാങ്കിൽ നിന്ന് പണം കടം വാങ്ങുന്നു. ആരെങ്കിലും അവരുടെ പണം പിടിക്കാറുണ്ട്.
അത് സമ്മതിച്ചു. പക്ഷേ ലോക ബാങ്കിൽ നിന്നും പണം കടം വാങ്ങി മുങ്ങി നടക്കുന്ന ശീലം ഒരു രാജ്യത്തിനുമില്ലെന്ന്.
ഇത് കാര്യമാണ്.
തിരിച്ചടയ്ക്കാൻ പറ്റാണ്ടായ ചിലപ്പോ മുങ്ങിന്ന് വരും.
ഉം, ഇതും കാര്യമാണ്. അതൊക്കെ പോട്ടെ, സാറിനാണോ കടം വാങ്ങിയത്?
ഞാനത്
കൊച്ചിന് ഫീസ് അടയ്ക്കാനാണെന്നാണ് എന്നോട് പറഞ്ഞത്, അല്ലേ മുരുക?
ഏ, കൊച്ചിന് ഫീസ് അടയ്ക്കാനോ?
ആ
അത് ഞാനറിയാത്ത ഏത് കൊച്ചവനുള്ളത്?
ഏ ആ
ആകപ്പാടെ ഇവനൊരു പെണ്ണിനെ പ്രേമിച്ച് അവൾ തേച്ചിട്ട് പോയ കഥയെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ അതിനെങ്ങാനും കൊച്ചുണ്ടായിരുന്നോടാ?
കൊള്ളാലോ.
തർമ്മേട്ടാ, ഈ കൊച്ചല്ല, സ്കോച്ച് സ്കോച്ച്.
പിന്നെ ഓ,
മുരുകൻ സ്കോച്ച് അടിക്കാറുള്ളല്ലേ?
ഛേ, ഇതാ സ്കോച്ചല്ല, പാവോ സ്കോച്ച്.
ആ
സാക്ഷാൽ വെട്ടിരുമ്പ്, കൊട്ടോടി, മൂലവട്ടി, കനാൽ പരിങ്ങി, ഇതൊക്കെ എന്റെ പര്യായ പദങ്ങളാ.
കണ്ടോ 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 കണ്ടോ, സത്യം സത്യമായിട്ട് വരുന്ന വഴി കണ്ടോ?
ഓ,
മദ്യപിക്കാനായിരുന്നു പണം കടം വാങ്ങിയതല്ലേ?
ഒരിക്കലുമല്ല.
ആ
നേറിപ്പോകുന്ന ആത്മാവിനെ തണുപ്പിക്കാൻ വേറെ മാർഗമില്ല എന്നിട്ടാ.
ആ
ആ, അതെന്തായാലും നിന്റെ ആത്മാവിനെ തടപ്പിക്കുന്ന പരിപാടി ഇന്നത്തോടെ നിർത്തിക്കോളണം. ഏ, നീ എനിക്ക് വാക്കെന്നുള്ളതാണ്.
എന്റെ വാക്കും പഴയ ചാക്ക് ഒരുപോലെയാണ്. ഞാൻ നിങ്ങളെ കൊണ്ട്
എടാ, രണ്ടും ഒരുപോലെയാണെന്നൊക്കെ പറഞ്ഞ് പൂർത്തിയാക്കും, അതാണ് നിനക്ക് നല്ലത്.
ഒരിക്കലും പറയിപ്പിക്കില്ല.
ആ, എങ്കിൽ നിനക്ക് കൊള്ളാം.
ആട്ടെ, മേഡത്തിന് എന്താ കുടിക്കാൻ വേണ്ടേ? ചായയോ കാപ്പിയോ?
എനിക്ക് രണ്ടും വേണ്ട.
എന്നാലേ എനിക്കിത് രണ്ടും വേണം.
ആ ആ
ഉള്ളേ കൊഞ്ചം വേറെ ഇருக்கு, വരട്ടുമാ?
ആ
മേഡം, ഒരു നൂറ് രൂപ.
വേണ്ട. ഈ മുരുകൻ ഇവിടെ ഉള്ളത് ഒരു നേരം പോക്കാം അല്ലേ?
ഉം ചില മനുഷ്യർ അങ്ങനെയാ സൂസൻ. നെഞ്ചിലെരിയുന്ന ദുഃഖത്തിന്റെ കനലുകളെ അവൻ നർമ്മം കൊണ്ട് പൊതിയും. എന്നെ പോലെ തൂലിക പടവാളാക്കി വിധിയോട് പൊരുതാനൊന്നും എല്ലാവർക്കും ആവില്ലല്ലോ മോളെ.
അനുഭവങ്ങൾ നമ്മെ കൊണ്ട് ഓരോന്ന് ചെയ്യും, അല്ലാതെന്താ. ധർമ്മേട്ടൻ വിളിച്ചത് എന്തിനാ?
ആ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വന്നിരുന്ന സൂസനെ കുറച്ചു നാളായിട്ട് ഈ വഴിക്കൊന്നും കാണുന്നേയില്ല. ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് നിന്റെ സാമീപ്യം ഒരു അനുഗ്രഹവും ആശ്വാസവുമാണെന്ന കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ മോളെ.
അതെ, ധർമ്മേട്ടൻ പറഞ്ഞത് നേരെ. ഇവിടെ ഈ സാന്ദീപനി സേവാശ്രമത്തിൽ വരുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളോടൊത്ത് ഇടപെടുമ്പോൾ. എങ്കിലും പത്രപ്രവർത്തനം ഒരു പോരാട്ടമായി ഏറ്റെടുത്ത എന്റെ തിരക്ക് ധർമ്മേട്ടന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
എനിക്കറിയാം മോളെ, അവയവ കച്ചവട മാഫിയക്കെതിരെയുള്ള നിന്റെ വാർത്തകൾ സൃഷ്ടിക്കുന്ന കോളിളക്കങ്ങൾ ഒട്ടും ചെറുതല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും തികച്ചും വ്യക്തിപരമായ ചില വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത്.
ധർമ്മേട്ടൻ ഉദ്ദേശിച്ചത്
നിന്റെ മകന്റെ കാര്യം തന്നെയാണ് സൂസൻ. അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റർ സർജറി ബിരുദമെടുത്ത ആ മിടുക്കൻ അവിടുത്തെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ ടീമിലെ നീണ്ട അഞ്ചു വർഷത്തെ പ്രാക്ടീസിന് ശേഷം ഇപ്പോഴത്തെ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ലോകത്തെ മികച്ച ട്രാൻസ്പ്ലാന്റ് സർജന്മാരിൽ ഒരാളായി, ഇന്ത്യയിലെ തന്നെ മികച്ച പത്ത് പേരിൽ ഒരാൾ.
എന്നിട്ട് അവനെവിടെ?
ഇതുവരെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. എങ്കിലും നഗരത്തിലെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിലെ ട്രാൻസ്പ്ലാന്റ് സർജനായി അവൻ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു.
അവന് എന്റെ ജിത്തു മോനെ കാണാൻ കൊതിയാവുന്നു.
ഈ സന്തോഷത്തിനിടയിലും ഒരു കാര്യം എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു സൂസൻ. അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ എം ഡി ആരാണെന്ന് നിനക്കറിയില്ലേ?
ആരത്?
അവയവ കച്ചവട മാഫിയയുടെ കുലഗുരുവും നിന്റെ യാതൊരു ശത്രുവുമായ ഡോക്ടർ ജോൺ സക്കറിയ. അയാൾ എം ഡി ആയിരിക്കുന്ന പെരിയാർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ട്രാൻസ്പ്ലാന്റ് സർജനാണ് നിന്റെ മകൻ ഡോക്ടർ ജിത്തു.
സത്യമാണോ ധർമ്മേട്ട?
അതേ മോളെ, നിന്റെ പതിനാറാമത്തെ വയസ്സിൽ നിന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഡോക്ടർ ജോൺ സക്കറിയ ആ ബന്ധത്തിൽ നിനക്കുണ്ടായ കുഞ്ഞിനെ ഇപ്പോൾ അതിവിദഗ്ധമായി സ്വന്തമാക്കിയിരിക്കുകയാണ്.
ഇല്ല, എന്റെ മോനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അവനെ അവനെ നൊന്തുപെറ്റ അവന്റെ അമ്മയാണ് ഞാൻ.
പക്ഷേ ഇതൊന്നും അവനറിയില്ലല്ലോ മോളെ. ഇക്കാലം അത്രയും രഹസ്യമാക്കി വെച്ചിരുന്ന ആ പരമസത്യം നമുക്ക് രണ്ടുപേർക്കും അല്ലാതെ മറ്റാർക്കും അറിയില്ല.
എന്നിട്ടും എന്നിട്ടും അയാൾ അതങ്ങനെ തിരിച്ചറിഞ്ഞു. എല്ലാം അറിഞ്ഞുകൊണ്ട് അതിസമർത്ഥമായി തട്ടൊടുക്കുകയായിരുന്നില്ലേ?
അങ്ങനെ നമുക്ക് ഉറപ്പിച്ചു പറയാനാവില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, പണം കുമിഞ്ഞു കൂമ്പാരമാക്കാനുള്ള വ്യഗ്രതയിൽ മനുഷ്യരെ ചതിച്ചും കൊലപ്പെടുത്തിയും അവയവങ്ങൾ കീറിമുറിച്ചെടുക്കുന്ന ആ നരാധമന്റെ കയ്യിലെ ഉപകരണമാണ് ഇന്ന് നിന്റെ മകൻ ഡോക്ടർ ജിത്തു.
പാവമായിരുന്നില്ലേ അവൻ? ഒരു ക്രിമിനലിന്റെ കൂട്ടാളിയാകാനാണോ ഈ കാലമത്രയും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവൻ ചെലവഴിച്ച് അവനെ പഠിപ്പിച്ചതും ഇന്ന് കാണുന്ന നിലയിലെത്തിച്ചതും?